ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോള് മാത്രമേ സ്കൂൾക്ക് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മോൾക്ക് ഞാൻ രാവിലെ തന്നെ മുട്ടയും പാലും കൊടുത്തതിന് ശേഷം പുട്ടും പിന്നെ പഞ്ചസാരയാണ് കേട്ടോ സ്കൂൾക്ക് പഴം കൊടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഒന്ന് സ്കൂൾക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ബ്ലൂബെറിയും കിവിയും കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. സെക്കൻഡ് ലഞ്ച് ബോക്സ് കിട്ടാൻ. മറ്റൊരു രണ്ടാളൊന്നും സ്കൂൾക്ക് പോകണില്ല, രണ്ടാൾക്കും പനിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കൊടുത്തയച്ച് പിന്നെ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകണം വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് പൊടിക്കാറ്റായിട്ടേ സ്കൂളൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ മോളെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ച് ഓളെ പിന്നാലെ നടക്കണം കേട്ടോ. ഓളൊന്നാക്കി കൊടുത്ത് ഓള് പോയിട്ടോ. അപ്പോൾ ദാ ഇവൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. നല്ല പനിയാണ്. ഇവൻ എന്നെയും കെട്ടിപ്പിടിച്ചിരിക്കുക എന്നല്ലാതെ ഒരു പനിക്കൊരു മാറ്റമല്ല കേട്ടോ. ഇത് കണ്ടിട്ടൊന്നും മോൾക്ക് സഹിക്കണില്ല. ഇന്ന് രാവിലെ തന്നെ ഇങ്ങനെ തന്നെ കേട്ടോ, എന്ത് കൊടുത്താലും ഛർദ്ദിക്കുകയായിരുന്നു. ഞാൻ ഇക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇക്കൊക്കെ വന്ന് ഞങ്ങളുടെ അടുത്തില്ലേ ക്ലിനിക്കൊക്കെയാണ് ഫസ്റ്റ് പോയത് കേട്ടോ. അപ്പോൾ ഡോക്ടറൊക്കെ കണ്ടു, പനിക്കുള്ള ഇഞ്ചക്ഷനും പിന്നെ ഛർദ്ദിക്കുള്ള ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഫോണ് വേണമൊക്കെ എന്ന് പറഞ്ഞങ്ങാണ്ട് ഫോണ് കയ്യിൽ കൊടുത്താലുള്ളൂ കുറച്ച് നേരം അടങ്ങി കിടക്കുള്ളൂ. അപ്പോൾ ഓൾക്ക് ഫോൺ കിട്ടാത്തതാണ് കേട്ടോ ഓളെ മുഖത്താണ് കാണുന്നത്. കുറേ ഒരു മൂന്നാല് മണിക്കൂർ നേരം എന്ത് ചെയ്തിട്ടുണ്ട് മരുന്ന് കയറട്ടെ, എന്നിട്ട് സുഖമായിട്ട് നിങ്ങൾ വീട്ടിൽ പോയിക്കോളി എന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഏതായാലും മരുന്നൊക്കെ കൊടുത്ത് ഓനെ അൽഹംദുലില്ലാ റാഹത്തൊക്കെ ആയിട്ടോ. ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, വീട്ടിലൊന്നും ഉണ്ടാക്കി വെച്ചതുമില്ല കേട്ടോ. അപ്പം നേരെ നമ്മൾ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കേട്ടോ പോയത്, രുചി കയറിയിട്ടോ. അപ്പോൾ രുചി പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്നൊക്കെ വിചാരിച്ച്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ കഴിയുമ്പോൾ വീട്ടിലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കിട്ടിയാലേ തീരുള്ളൂ. അപ്പോൾ അതാ നല്ല പൊറാട്ടയും പാൽക്കപ്പയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. അപ്പോഴാണ് ആ നെട്ടിക്കുന്ന സത്യം മനസ്സിലായി, ഇവൻ വീണ്ടും ഛർദ്ദിക്കാൻ കേട്ടോ. പൊറാട്ടയിൽ കൈ കുത്തിയത് ഓർമ്മയുണ്ട്. പിന്നെ അവൻ ഛർദ്ദിക്കന്നെ, അവനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഒന്നും കൊടുക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ. ഫുഡ് വന്നതും മോൻ്റെ ഛർദ്ദിയും തുടങ്ങി. നേരെ വിട്ടു നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ കേട്ടോ. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അതാ അഡ്മിറ്റിൻ്റെ പേപ്പറാണ് കയ്യിൽ തന്നിട്ട് പറഞ്ഞു അഡ്മിറ്റാണ് എന്നുള്ളത്. ഈ ഫോം വേഗം ഫില്ലപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ഏതായാലും പേരും അവൻ്റെ ഇക്കാമ നമ്പർ മാത്രം ഫില്ലപ്പ് ചെയ്തെങ്ങാണ്ട് കൊടുത്തിട്ടോ ഞാൻ. പിന്നെ അപ്പത്തിന് രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഓനൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. ഒരു വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വെള്ളമൊന്നും കൊടുത്തില്ല. ഇനിയൊന്നും കൊടുക്കണ്ടെന്ന് പറയുകയും ചെയ്തിട്ടോ. പിന്നെ അതാ ഇവിടെ അഡ്മിറ്റായിട്ടോ. പിന്നെ ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഈ ഹോസ്പിറ്റൽ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പം ഞാൻ ഇൻഷുറൻസിൻ്റെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്താക്കി വന്ന് ഇക്ക വീട്ടിൽ പോയിങ്ങാണ്ട് സാധനം എടുത്ത് കൊണ്ടട്ടെ എന്ന് പറഞ്ഞങ്ങാണ്ട് ഇക്കിയിട്ടും വീട്ടിൽ പോയതാട്ടോ. അപ്പോൾ അതാ ഓന് നല്ല ക്ഷീണമുണ്ട് മുഖത്ത് കണ്ടല്ലോ. അപ്പോൾ അതാ കണ്ണൊക്കെ പോക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് കൊടുത്താലും ഛർദ്ദിക്കുകയാണ് കേട്ടോ. പിന്നെ ഓന് ഏകദേശം ഉറങ്ങിയപ്പത്തിന് ഇക്കി എല്ലാവരും വന്നു കേട്ടോ. എല്ലാവരും അപ്പുറത്താക്കിയിട്ട് ഞാനെന്ത് ചെയ്തു, ഈ കർട്ടൻ അവിടെ ഇട്ടു കേട്ടോ.
പിന്നെ മോൾക്ക് സ്കൂളുണ്ട് രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ. പിന്നെ അഞ്ച് മണിയാകുമ്പോൾ എല്ലാവരും എണീറ്റിട്ടാ, കാരണം മോളെ സ്കൂൾക്കാക്കാനായിട്ട് പോകണം. എല്ലാവരും ഇതാ ഇവിടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. രാവിലെ വിളിച്ചു കഴിഞ്ഞാലൊക്കെ ഒന്ന് എണീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. മോനും നല്ല ഉറക്കത്തിലാണ്. പിന്നെ രാവിലെ മോളെ സ്കൂൾക്ക് ഞാൻ യൂണിഫോം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂണിഫോമൊക്കെ മാറ്റിയിട്ട് ഓൾ വെള്ളമൊക്കെ ഇവിടെ നിന്ന് തന്നെ ആക്കിയിട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്കെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. ഇവന് കുറച്ച് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഫോണുമ്മ കളിയാണ് കേട്ടോ. പിന്നെ മോള് തലേന്ന് പോയപ്പോൾ തന്നെ ഓൾക്കുള്ള സാധനങ്ങളൊക്കെ ഓൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് പല്ലേച്ച് വരട്ടെ പറഞ്ഞങ്ങാണ്ട് പല്ലേക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഒരു കണക്കിന് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണമെന്നാണ് കേട്ടോ എനിക്ക് സുഖം. കാരണം വീട്ടിലാവുമ്പോഴേ ഈ ഛർദിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ രണ്ടാളെയും കൊണ്ട് നോക്കിയിട്ട് എത്തൂല കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓന് വേറെ ബ്രേക്ക്ഫാസ്റ്റ്, എനിക്ക് വേറെ കേട്ടോ വരിക. പിന്നെ ഓന് ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ ഓൻ ഛർദ്ദിക്കുക തന്നെയായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്തെങ്കിലുമൊക്കെ തലേന്നൊന്നും കഴിച്ചിട്ടില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ജ്യൂസും മുട്ടയാട്ടോ ഫസ്റ്റ് കൊടുത്തത്. അപ്പം അത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ വയറ്റുന്ന് പോക്കും ഛർദിയും പനിയൊക്കെയാണ് കേട്ടോ ഓനുള്ളത്. സ്കൂളിൽ നിന്ന് എവിടുന്നോ കിട്ടിയതായിരിക്കും തുടക്കം. സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ എന്നോട് പറയണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വയറ് വേദനിക്കുകയാണ് എന്നുള്ളതൊക്കെ. പിന്നെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവാൻ ഞങ്ങൾക്ക് പിന്നെ പെട്ടെന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഹോസ്പിറ്റലിൽ ഉള്ളത്. ഓൻ ഇവിടെ തന്നെയാണ് കേട്ടോ ഡോക്ടറെ കാണിക്കുന്നതും. പിന്നെ നമുക്ക് ഇൻഷുറൻസും കാര്യങ്ങളും ആവുകൊണ്ട് എല്ലാം നമുക്ക് സുഖമാണ് കേട്ടോ. പിന്നെ ദാ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ ക്ലീനിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓൺ ടൈമിൽ തന്നെ ആളെത്തും കേട്ടോ. നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തും നടക്കും. പിന്നെ ഇക്ക കമ്പനിക്ക് പോയി, മോള് സ്കൂൾക്ക് പോയി. ഞാനും ചെറിയ മോളും മോനുമാണ് കേട്ടോ ഇവിടെ ഹോസ്പിറ്റലിൽ ഉള്ളത്. മോൾക്ക് പിന്നെ ചെറിയൊരു പനിയുണ്ട്, മോളും ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് ഒരു കയ്യിന് എത്ര ആവതില്ലെങ്കിലും ഫോണുമ്മ കളി ഞങ്ങൾക്ക് തുറന്നും കൊണ്ടേയിരിക്കും കേട്ടോ. അത് അവൾ ഇപ്പുറത്ത് ഫോണുമ്മ ഓളും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയമാകുമ്പത്തേന് നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇന്ന് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ ഭക്ഷണവും കാര്യങ്ങളൊന്നും നമ്മൾ മേടിക്കൊന്നും വേണ്ട, നമുക്കെല്ലാം അവിടെ തന്നെ കിട്ടും കേട്ടോ. എല്ലാം ഇൻഷുറൻസിൽ കവറാണ്. അതുകൊണ്ട് ഇനി ഒന്നും നോക്കണ്ട. ഇന്നെന്താ പീങ്ങിയ ചോറും പിന്നെ എന്തോ ഒരു ഉപ്പേരിയും വന്നിട്ടുണ്ട് കേട്ടോ. മോനും എന്താണെന്നുള്ളത് നോക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഫ്രൂട്ട്സും സാലഡും തൈരും മോരും എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. മോന് പൊട്ടാറ്റോ വേവിച്ചതും ക്യാരറ്റ് വേവിച്ചതും ചോറ് തന്നെയാണ് കേട്ടോ. പിന്നെ ആ കാണുന്നത് സൂപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴേ വെറുതെ ഇരുന്നിട്ട് ഉറക്കം ഇങ്ങനെ വരികയാണ് കേട്ടോ. പിന്നെ നേരത്തിന് നേരത്തിന് നമുക്ക് നേഴ്സന്മാരെത്തും, നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും അവർ ക്ലിയറാക്കി തരുകയൊക്കെ ചെയ്യും കേട്ടോ.
കണ്ടല്ലോ സൂപ്പും കാര്യം ഇതൊന്നും കഴിക്കൂല കേട്ടോ, ഒരു സാധനം കഴിക്കൂല. നേരത്തിന് നേരത്തിന് ഞങ്ങൾക്ക് ഈ ഗ്ലൂക്കോസും സാധനങ്ങളും കയറുക എന്നല്ലാതെ ഒരു സംഗതി എൻ്റെ മകൻ കഴിക്കൂല കേട്ടോ. ഇതൊക്കെ ഡോക്ടർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഡോക്ടർ പറയുന്ന ഫുഡൊന്നും ഓൻ കഴിക്കൂല കേട്ടോ. പിന്നെ മോളാണ് ഇതൊക്കെ കഴിച്ച് തീർക്കൽ കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇന്ന് പഴം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ അപ്പി ശരിക്കും പോരണം കേട്ടോ, ഈ വൈറസ് ശരിക്കും അപ്പിട്ട് പോന്നാൽ മാത്രമേ ഉള്ളൂ തീരുള്ളൂ. അപ്പോൾ എന്ത് ഞാനാണ് കൊടുത്തു കഴിഞ്ഞാലും അതേമാതിരിക്ക് ഓൻ ഛർദ്ദിച്ചങ്ങാടാണ് പോരും കേട്ടോ. പിന്നെ ഡോക്ടർ വന്നപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് സൂപ്പെങ്ങാനും കൊടുക്കുമെന്ന് പറഞ്ഞു. കുറച്ച് സൂപ്പ് ഞാൻ കൊടുത്തു നോക്കി കേട്ടോ. അപ്പോൾ അതും എന്തന്നെ ഛർദ്ദിച്ച് പോന്നു കേട്ടോ. പിന്നെ ഛർദ്ദി ആയതുകൊണ്ട് തന്നെ ക്ലീനിങ്ങിന് ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വരും കേട്ടോ. ബാത്റൂം ക്ലീനാക്കാനും അതുപോലെ തന്നെ ആ മറ്റുള്ള കാര്യങ്ങളൊക്കെ ക്ലീനാക്കാനൊക്കെ ആയിട്ട് വരും. ഇവൾക്കിപ്പോൾ നല്ല സുഖമാണ്. പേരിനൊരു പനിയുണ്ട്, അതേമാതിരിക്ക് തന്നെ അവിടെ അടങ്ങിയിരിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഓൻ്റെ ഫുഡ് കൊടുത്താൽ മതി ഓൾക്കെന്ന് പറഞ്ഞതുകൊണ്ട് ഓൾക്കും ആ ഫുഡ് തന്നെ കേട്ടോ കൊടുത്തത്. പിന്നെ രാത്രിയായപ്പോഴത്തേന് നമുക്ക് വീണ്ടും ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് നേരം ഉഷാർ ഫുഡ് കിട്ടും കേട്ടോ. പിന്നെ മോളെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളൊക്കെ കഴിഞ്ഞ് പിന്നെ ഓളവിടെ അങ്ങോട്ട് ആക്കി തന്ന് ഇക്ക വീണ്ടും ഡ്യൂട്ടിക്ക് പോവാട്ടോ. അതായത് അപ്പം ഞാൻ ഓനൊന്ന് ക്ലീനാക്കി. അപ്പോഴത്തേക്ക് മോൾക്കും പനി വന്ന് ഓളും കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക വന്നപ്പോൾ എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓന് ഇളനീര് വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ ഫുഡും കാര്യങ്ങളൊന്നും പിന്നെ കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് രാത്രി ബ്രോസ്റ്റും പിന്നെ ഒക്കെയാണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ളത്. ബ്രോസ്റ്റ് ഉണ്ട്, ചിക്കൻ്റെ ബ്രോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓന് വന്നിട്ടുള്ള ഫുഡ് പറഞ്ഞാൽ ചിക്കൻ പുഴുങ്ങിയത്, ക്യാരറ്റ് പുഴുങ്ങിയതൊക്കെയാണ് കേട്ടോ ഓന് വന്നിട്ടുള്ളത്. ഓനിതൊന്നും കഴിക്കൂല കേട്ടോ. പിന്നെ ഇക്കാനോട് പറഞ്ഞു എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കുക പറഞ്ഞിട്ടപ്പോൾ ഇക്ക ലുലുന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇളനീർ വെള്ളം നന്നായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ മലയാളി നേഴ്സന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇളനീർ വെള്ളം കൊടുക്കണം. പിന്നെ ഈ കിഡിൻ്റെ ജ്യൂസാണ് കേട്ടോ അവന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതൊരു പാക്കറ്റ് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ ഫുഡിൻ്റെ കൂടി ഇതന്നെ കേട്ടോ നമുക്ക് കിട്ടണത്. അപ്പോൾ അതാ ഇളനീർ വെള്ളമായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നേഴ്സ് കേട്ടോ. മലയാ നേഴ്സുമാരൊക്കെ മലയാളികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സുഖമാണ് കേട്ടോ. എനിക്ക് പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓനെ കൊടുന്ന് അഡ്മിറ്റ് ആക്കണോണ്ട് ഇവിടെ എല്ലാവരെയും അറിയും കേട്ടോ. അപ്പം മോൾക്കാണ് കേട്ടോ കിവി മേടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ വെക്കാനും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, സാധനങ്ങളൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഓരോ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ സമയത്ത് ഇങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഇവിടെ കടന്നാലേ ഉള്ളൂ ഇത് ശരിക്കും മാറുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഓരോ സിപ്പ് സിപ്പായിട്ടേ കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ണൊക്കെ കുറേയൊക്കെ തെളിയൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു കൈമെന്ന് മാറ്റി ഒരു കൈമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് വീണ്ടും നമുക്ക് ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. മൂന്ന് നേരം അടിപൊളി ഫുഡ് എത്തും കേട്ടോ. അതാ പിന്നെ ഉള്ളത്, നമുക്ക് വെറുതെ ഇരുന്ന് കഴിച്ചാൽ മതി. ഇന്നിപ്പോൾ ചീസും രണ്ടാമത്തെ ദിവസത്തെ ചീസാണ് കേട്ടോ. അന്ന് രണ്ടാമത്തെ ഇത് എനിക്കുള്ള ഫുഡാണ്. ഓനി ഓൻ്റെ ഫുഡ് ഞാൻ കാണിച്ചു തരാം. ഓന് പാല് കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാല് മോൾക്ക് വന്ന ഫുഡാണ്. ഓന് ബ്രെഡ്, മുട്ട, ജ്യൂസ്, പിന്നെ ചീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇത് കുറച്ചെങ്കിലും വയറ്റിലാക്കി കൊടുത്തിട്ടില്ലെങ്കിലേ ഇത് വീണ്ടും ഛർദ്ദിക്കന്നെ ആയിരിക്കും. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ചീത്ത പറയൽ തുടങ്ങിയിട്ടുണ്ട്, എന്തെങ്കിലും ഫുഡ് കൊടുത്താൽ മാത്രമേ മാറുള്ളൂ, അല്ലാതെ എന്ത് ചെയ്യല്ല, ഫുഡ് കൊടുക്കണ്ടെന്നില്ലത് കേട്ടോ. പിന്നെ നമ്മൾക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കഴിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരത്തിന് നമുക്ക് ഫുഡ് എത്തുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പ്രത്യേകിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുഡുകൾ നമുക്ക് വീണ്ടും എത്തിക്കൊണ്ട് നിൽക്കും കേട്ടോ. വെള്ളവും കാര്യങ്ങളും എല്ലാം നമുക്ക് അവിടുന്ന് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇക്കാക്ക് സുഖമാണ്. ഞങ്ങളാലോചിച്ച് ടെൻഷനും അടിക്കും വേണ്ട, എന്താണെന്നുള്ളത് അറിയും വേണ്ട. പിന്നെ മോളെ സ്കൂള് പിന്നേക്ക് നമുക്ക് ക്ലാസ് കളയാൻ പറ്റില്ല, അവൾ വലിയ ക്ലാസ്സായില്ലേ. അപ്പോൾ അതുകൊണ്ട് മോളെ ക്ലാസ് പോവില്ല. ഇക്കാൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾക്ക് വന്നാൽ മതി കേട്ടോ ഇക്കാക്ക് രാത്രി. പിന്നെ ഇക്ക പിന്നെ ഒരു ദിവസമേ നിന്നുള്ളൂ കേട്ടോ. പിന്നൊക്കെ വീട്ടിൽ തന്നെ പോയത്. പിന്നെ ബിരിയാണി കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. മോനും ബിരിയാണി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ ഡോക്ടർ. പക്ഷേ ഓൻ കഴിച്ചിട്ടുണ്ടായില്ല. ഓന് ഓൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ വെറും പഴമായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും രണ്ട് മൂന്ന് ദിവസം ഞങ്ങളിവിടെ തട്ടി മുട്ടി നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഛർദ്ദിക്കണില്ല എന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ വീട്ടിലേക്ക് പോകാനാട്ടോ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ഞങ്ങൾക്ക് ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിക്കാൻ പറഞ്ഞു കേട്ടോ ഞങ്ങളോട് ആദ്യം. അങ്ങനെ ഏതായാലും രണ്ട് ദിവസം ഞങ്ങളിവിടെ കിടന്നെങ്കിലും വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒരുവിധമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് ഫ്രിഡ്ജ് ഫുള്ള് സാധനങ്ങളുണ്ട്. അപ്പോൾ വേണ്ടത് മാത്രം എടുത്താൽ മതി, ബാക്കി അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇക്ക ഒക്കെ ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ. ഇനി ഏതായാലും വീട്ടിൽ പോയിട്ട് ഇതുപോലെ തന്നെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഒരുവിധമൊക്കെ ഉഷാറായിട്ടുണ്ട് മാഷാ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. ബൈ.